നടക്കാൻ ആഗ്രഹിക്കാത്തവർ ലോകത്തെവിടെയും ഉണ്ടാവില്ല. ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ഏതാണ്ട് ഒരേ രീതിയിൽ അലട്ടുന്ന പ്രശ്നമാണ് മുട്ടുതേയ്മാനം. നാൽപ്പത്തിയഞ്ച് കഴിഞ്ഞവർക്ക് മുട്ടുതേയ്മാനം കണ്ടുവരുന്നുണ്ട്. മുട്ടുതേയ്മാനം സംഭവിച്ചവർ മുട്ടുമടക്കാൻ പോലും കഴിയാതെ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന അവസ്ഥയാകും. അത്തരം രോഗികളുടെ ജീവിതം തന്നെ മാറുന്ന വിധത്തിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ പ്രചാരം നേടിക്കഴിഞ്ഞു. കൃത്രിമ മുട്ട് മാറ്റിവെക്കുന്നതിനായി സാങ്കേതിക വിദ്യ സ്വന്തം പരീക്ഷണാടിസ്ഥാനത്തിൽ കണ്ടെത്തുകയും അതിൽ വിജയം കാണുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ പ്രേംകുമാർ.
വടക്കാഞ്ചേരിയിലെ മാക്സ് കെയർ ഹോസ്പിറ്റലിലാണ് ഡോക്ടർ സർവീസ്. ഇവരുടെ ഈ സേവനം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ കോണ്ടാക്ട് ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റട്ടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രേ ചിന്തിക്കാറുള്ളൂ. ഞാൻ കാരണം ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ പറ്റിയാൽ, എല്ലാ ബുദ്ധിമുട്ടും അവൻ്റെ മാറ്റാൻ നമുക്ക് പറ്റില്ല, ഒരു ബുദ്ധിമുട്ടെങ്കിലും മാറ്റാതെ. രണ്ട് രണ്ടെണ്ണം മാറ്റല്ലേ? രണ്ട് ആ രണ്ടല്ല, രണ്ട് ബുദ്ധിമുട്ട് മാറ്റാം കേട്ടാ. കാലിന്റെ മുട്ടിന്റെ മുട്ട് ബുദ്ധിമുട്ട്, അത് നമ്മൾ മാറ്റി തരും.
അതെ.
ചുരുക്കി പറഞ്ഞാൽ ഈ വടക്കാഞ്ചേരിക്കാരൻ ഡോക്ടർ പ്രേംകുമാറിന് മുന്നിൽ മുട്ടുമടക്കാത്തവർ ആരും ഉണ്ടാകില്ല.
വടക്കാഞ്ചേരി നഗരസഭയിലെ അകമലയിലും ചേപ്പലക്കോട്ടും കാട്ടാന ശല്യം രൂക്ഷമായി തുടരുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ വ്യാപകമായ കൃഷിനാശം വരുത്തിയിരിക്കുന്നത് പ്രദേശവാസികളെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. ചേപ്പക്കോട് മുതൽ പട്ടാണിക്കാട് വരെ ആറ് കിലോമീറ്റർ ദൂരം സൗരോർജ തൂക്കുവേലി സ്ഥാപിക്കണമെന്ന നാട്ടുകാരുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും ആവശ്യം വടക്കാഞ്ചേരി എം എൽ എ അംഗീകരിക്കുകയും പലയിടത്തും പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. എന്നാൽ ദൗർഭാഗ്യവശാൽ അദ്ദേഹം ഇപ്പോൾ ഈ വാഗ്ദാനത്തിൽ നിന്ന് പിന്നോട്ട് പോയിരിക്കുകയാണെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ശക്തമായി വിമർശിച്ചു.
ഇവിടെ ഈ പറഞ്ഞ ആനയുടെ ഒരു ആനത്താര എന്ന് വിളിക്കാവുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ആന കാട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയും ഇവിടെ പന മുറിച്ച് തിന്ന് അങ്ങോട്ട് വാഴത്തോട്ടത്തിലേക്ക് പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാച്ചർമാർ ഇവിടെ രാത്രി ഉണ്ട്. അവരിപ്പോൾ നമ്മുടെ ചേട്ടിയാർ പറഞ്ഞത് ആന അവർ പടക്കം പൊട്ടിച്ചപ്പോൾ ആന വന്നതെന്നാണ്. അപ്പോൾ ആനയ്ക്ക് ഒരു സിഗ്നൽ കൊടുക്കുന്ന പോലെയാണ് ഇപ്പോൾ പടക്കം പൊട്ടിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ വലിയ ഭീതിയിലാണ് ഈ പ്രദേശത്തെ കർഷകരൊക്കെ തന്നെ. കർഷകർ മാത്രമല്ല, താമസക്കാരായ ആളുകൾ. അതിനുവേണ്ടിയാണ് ഇപ്പോൾ വലിയ ചർച്ചകളൊക്കെ നടത്തി ഇവിടെ വൈദ്യുതി വേലി സ്ഥാപിക്കണം എന്നുള്ള തീരുമാനമെടുത്തത്. ആ വൈദ്യുതി വേലി സ്ഥാപിക്കുന്ന സമയത്ത് സാധാരണ വേലി നിർമ്മിക്കാൻ തീരുമാനിച്ചപ്പോൾ അന്ന് ഞങ്ങൾ എം എൽ എയോട് പറഞ്ഞിരുന്നു, തൂക്കുവേലിയാണ് വേണ്ടത്, മറ്റുള്ള വേലി ഇപ്പോൾ കാക്കിനിക്കാട് പോലെയുള്ള പ്രദേശങ്ങളിൽ അതുപോലെ ഈ ഇന്ത്യയുടെ പല ഭാഗത്തും ഉണ്ടാക്കിയ സാധാരണ വേലികളൊക്കെ തന്നെ ആനകൾ മരം തട്ടിയിട്ടിട്ടും അതുപോലെ മറ്റു മാർഗത്തിലുമൊക്കെ ചവിട്ടിപ്പൊളിച്ച് ഇപ്പുറത്തേക്ക് കിടക്കുന്നൊരു സ്ഥിതിയാണ്. ഇപ്പോൾ ഉള്ള കാക്കിനിക്കാട് മേഖലയിൽ അത് പ്രവർത്തിക്കുന്ന തന്നെയില്ല. അപ്പോൾ സ്വാഭാവികമായും ഈ തൂക്കുവേലി തട്ടിയിടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആനകളെ തടയാൻ കഴിയുമെന്ന് പറഞ്ഞു. അതങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം എന്താ സ്ഥിതി വെച്ചാൽ പഴയ രീതിയിൽ തന്നെയാണ്. എം എൽ എ വാക്ക് പാലിച്ചില്ല. എം എൽ എ അത് പഴയ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? പത്തൊമ്പത് ലക്ഷം രൂപ ചിലവാക്കാമെന്നല്ലാതെ ഒരു കാരണവശാലും ഈ വന്യമൃഗ ശല്യം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നത് തടയാൻ.
കൃഷി മാത്രം ഉപജീവനമാർഗമായുള്ള ഈ മലയോര മേഖലയിൽ വാഴ, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ വിളകൾ കാട്ടാനകൾ നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്. ഇത് പ്രദേശവാസികളുടെ ജീവിതത്തെ ദുസ്സഹമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ വന്യജീവി ശല്യം നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വനം വകുപ്പ് മന്ത്രിക്കും വനം പരിസ്ഥിതി മന്ത്രാലയത്തിനും നിരവധി കത്തുകൾ അയച്ചിട്ടും കാര്യമായ നടപടികൾ ഉണ്ടായിട്ടില്ല. ഇതിന്റെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായ രാഷ്ട്രീയ കൃഷി വികാസ് യോജനയിൽ ഉൾപ്പെടുത്തി സോളാർ വേലികൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഇത് കേവലം രണ്ടോ മൂന്നോ കമ്പികൾ വലിച്ചു കെട്ടുന്നതിൽ ഒതുങ്ങുന്നത് കാട്ടാന ശല്യം തടയാൻ പര്യാപ്തമല്ലെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
ഈ സോളാർ വേലി കെട്ടിക്കൊണ്ട് ആനയ്ക്ക് യാതൊരു പ്രയോജനവും ഇല്ല. അതുകൊണ്ട് അത് നിർമ്മിച്ച് പൈസ നഷ്ടപ്പെടുത്തുക എന്നുള്ളത് മാത്രം, സർക്കാരിൻ്റെ പൈസ കളയുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഞങ്ങൾക്കിപ്പോൾ അത്യാവശ്യം സ്ത്രീകളും വയസ്സായവരും ഒക്കെയുണ്ട്, പുരുഷന്മാരും ഒക്കെ രാത്രി പുറത്ത് പോയി കഴിഞ്ഞാൽ എന്താവശ്യത്തിനും വോട്ടുകാരുടെ ടൗണിലെത്തണം. അതല്ലാതെ ഞങ്ങൾക്കിവിടെ യാതൊന്നും കിട്ടാനില്ല. അപ്പം ഞങ്ങളങ്ങനെ പുറത്ത് പോയി നേരം വൈകുന്നതിന് മുമ്പ് എപ്പോഴും തിരിച്ചു വരാൻ സാധിച്ചെന്ന് വരില്ല. അങ്ങനെ വരുന്ന സമയത്ത് ആന വഴിയിൽ നിൽക്കുക. ആനയ്ക്ക് ആനയും ഇരുണ്ടത്, രാത്രി ഇരുണ്ടത്, ഞങ്ങൾക്ക് കണ്ണു കാണില്ല. ആന അനങ്ങാതെ നിൽക്കും. അതുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റ് വെളിച്ചമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആന ദൂരെ നിന്ന് കണ്ടിട്ടെങ്കിലും.
വടക്കാഞ്ചേരി എം എൽ എക്കും നഗരസഭാ ഭരണസമിതിക്കും ഈ ഗുരുതരമായ വിഷയത്തെക്കുറിച്ച് ബോധ്യമുണ്ടായിട്ടും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നത് പ്രതിഷേധാർഹമാണ്. D C C secretary P N Raju, മണ്ഡലം Congress committee president Biju Ismail, division councillor Bushara Rasheed, block Congress committee secretary Sasi Mangalam തുടങ്ങിയ നേതാക്കൾ കാട്ടാന നാശനഷ്ടം വരുത്തിയ പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ദുരിതബാധിതർക്ക് ആശ്വാസം പകരുകയും ചെയ്തു. ജനങ്ങളുടെ ഭീതി അകറ്റി സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ശക്തമായ പോരാട്ടം നടത്തുമെന്നും നേതാക്കൾ ഉറപ്പു നൽകി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.